ആഹാ, നമസ്കാരം. ഞാനേ ഒന്ന് മയങ്ങിപ്പോയി.
ശരി.
ഇരിക്കാം, ഇരിക്കാം. നമ്മളിപ്പോ ഞാൻ ഇവിടുത്തെ പറയട്ടെ, നമ്മള് വെള്ളറടയ്ക്കടുത്ത് കിളിയൂർ പുന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇത് എനിക്ക് വെള്ളം കൊണ്ട് തന്ന ഇവിടുത്തെ ഗൃഹനാഥൻ KR Vikraman. ഇദ്ദേഹം KRK Vikraman KRK എന്നറിയപ്പെടും. അപ്പൊ ഇദ്ദേഹം ആരാണ്, എന്താണ് എന്നൊക്കെയുള്ള വിശദവിവരം ഞാൻ പിന്നെ തരാം. ഞാൻ ആദ്യം വെള്ളം ഒന്ന് കുടിക്കട്ടെ, അപ്പോഴത്തേക്ക് മൈക്കൊന്ന് വെച്ചു. അപ്പൊ ഞങ്ങൾ കേരള കോളിംഗ് എന്ന് പറയുന്നതിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് യാത്ര ചെയ്ത് ഇങ്ങനെ വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് സാറിനെ കുറിച്ച് അറിഞ്ഞത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ്.
അപ്പൊ ഇത് ഞാനിവിടെ എന്തുകൊണ്ട് എത്തി എന്നുള്ളതിനെ കുറിച്ച് പറയാം. ഈ പുന്നക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ട്രൈബൽ മേഖലയുണ്ട്.
അതെ അതെ.
അല്ലേ?
അതെ.
ആ കാലങ്ങളായിട്ട് ഇതൊരു ട്രൈബൽ മേഖലയായിട്ട് അംഗീകരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ട്രൈബൽ മേഖല, ട്രൈബൽ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഗവൺമെന്റ് സർവീസിലാണ്. മാത്രമല്ല, അല്പം സാഹിത്യപരമായ ഒരു ബന്ധവും കൂടെ ഇദ്ദേഹത്തിനുണ്ട്. അത് അച്ഛൻ വഴിയൊക്കെ കിട്ടിയതാണ്. ആ വിവരങ്ങളാണ് നമ്മളിപ്പോൾ അന്വേഷിച്ചറിയാൻ പറ്റും. അപ്പൊ പുന്നക്കാടിനെ കുറിച്ച് പറയാം, എങ്ങനെയാണ് ഈ പുന്നക്കാട്?
പുന്നക്കാട് എന്ന് പറഞ്ഞാൽ പഴയ അന്ന് ആ കാലഘട്ടങ്ങളിൽ മൊത്തം പുന്നമരമായിരുന്നു. പുന്നമരം ഈ വവ്വാലൊക്കെ കഴിക്കുന്ന ആ ഒരു അങ്ങനെ പുന്നമരം നിറഞ്ഞു നിന്നത് കൊണ്ട് അന്നത്തെ കാലത്തുള്ള ആ തലമുറക്കാർ ഇട്ട പേരാണ് പുന്നക്കാട്. അപ്പോൾ തൊട്ടടുത്ത സ്ഥലമുണ്ട് പുളിശുമാമൂട്. അപ്പോൾ അന്നേരം അവിടെയും വലിയ ഒരു പുളിച്ചു മാവുണ്ടായിരുന്നു. അപ്പോൾ അതിന് അങ്ങനെയാണ് പുളിച്ചുമാമൂട്. പിന്നെ കള്ളിമൂട്, ഇവിടെ നിന്ന് കുറച്ച് ഒരു കിലോമീറ്റർ വഴി കള്ളിമൂട്. അവിടെയും കള്ളിമുള്ളിന്റെ ഒരു സ്ഥലം ഉള്ളത് കൊണ്ടാണ് ആ സ്ഥലത്തിനൊക്കെ കള്ളിമൂട് എന്ന്. അതും ഈ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ പേരിടുന്നത് അന്നത്തെ ആ ഒരു കാഴ്ചപ്പാട് കണ്ടിട്ടാണ്.
അപ്പൊ ആ സ്ഥലത്തുള്ള എന്തെങ്കിലും പ്രത്യേകിച്ച് പേരുണ്ട്? ഇപ്പൊ വെള്ളറട തൊട്ടടുത്ത പ്രധാനപ്പെട്ട പ്രദേശമാണ്.
അതെ അതെ, വെള്ളറട. വെള്ളറട വെള്ളത്തിനുറവിടം ദേശമാം വെള്ളറട എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം അന്ന് ഈ പനിച്ചമൂടുന്നൊരു ചന്തയുണ്ട് സാർ. അപ്പോൾ ഒത്തിരി എല്ലാ ജനങ്ങളും ഈ ചന്തയിലാണ്. അത് ശനിയും ബുധനുമാണ് ഈ ചന്തയിലെ ആൾക്കാർ മലഞ്ചരക്കുകളും അല്ലാതെ നാട്ടിലുള്ള പല വിഭവങ്ങളും ചന്തയെ കൊണ്ട് വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അങ്ങനെ ഈ പേണു, മരുതമ്പാറ, ആറുകാണി, പത്തുകാണി ഈ സ്ഥലങ്ങളിൽ നിന്നും ഈ ഗോത്ര വർഗത്തിൽപ്പെട്ട ആൾക്കാരും അല്ലാത്തവരും നടന്ന് വരുന്ന സമയത്ത് ഈ വെള്ളറട ഒരു കുളമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ വെള്ളം കോരി കുടിച്ച് അവിടെ ഇങ്ങനെ ഒരു ചുമടിറക്കി വെക്കുന്ന ഒരു ചുമട് താങ്ങി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ഇപ്പോഴില്ല സാർ, അതൊക്കെ മൺമറഞ്ഞു പോയി.
ഇപ്പോഴുണ്ടോ? ഇപ്പോഴും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇല്ല ഇല്ല,
ഈ പഴയ തലമുറയും ആൾക്കാരും പോയതോടെ ആ സംഭവങ്ങളെല്ലാം മൺമറഞ്ഞു പോയി.
കാലം മാറിയല്ലോ, ഇപ്പൊ ചുമട് താങ്ങിയിട്ട് ആവശ്യമൊന്നുമില്ല.
കാലം അതെ അതെ അതെ. അപ്പോൾ അന്നേരം അവിടെ ചുമടിറക്കി വെച്ചിട്ട് ഈ ഇവിടെ നിന്ന് വെള്ളം കുടിക്കും. ആ ഒരു അതുകൊണ്ടാണ് അവിടെ വെള്ളത്തിന് ഉറവിടം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വെള്ളറട എന്ന ഒരു പേരുണ്ടാവാൻ സാധ്യത.
പേര് അങ്ങനെ ഓരോ ദേശങ്ങൾക്കും ഓരോ ചരിത്രമുണ്ട് ആ പേര് വന്നതിന്റെ പിന്നിൽ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ പുന്നക്കാടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് നമ്മൾ ഇപ്പൊ ഇവിടെ KRK Vikraman എന്ന് പറയുന്ന ഒരു സാഹിത്യകാരൻ അല്ലെങ്കിൽ ഒരു കവി എങ്ങനെ ജനിച്ചു എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ എൻ്റെ അച്ഛനൊരു അറിയപ്പെടാത്ത ഒരു എഴുത്തുകാരനായിരുന്നു. അച്ഛനൊരു 6-7ഓളം പുസ്തകങ്ങൾ. അന്നത്തെ കാലഘട്ടത്ത് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്ന് TV ഒന്നും ഇല്ലാത്ത കാലഘട്ടമാണല്ലോ സാറേ.
അതെ അതെ.
TV മൊബൈലൊന്നുമില്ല, ലൈവൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം. അന്നേരം ഈ വാർത്തകൾ എങ്ങനെയെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉടനെ ഈ പാട്ട് പുസ്തകം, കുഞ്ഞു പാട്ട് പുസ്തകമായിട്ടൊരു 5-8 പേജുണ്ടാവും. ഇതിങ്ങനെ അച്ഛൻ പാട്ട് എഴുതി ചന്തയെ കൊണ്ട് ചപ്പളം കെട്ടി ഇങ്ങനെ അടിച്ച് പാടി വിൽക്കണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ. അപ്പോൾ അന്നേരം അച്ഛൻ വിൽക്കാൻ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ അത്
അന്ന് അച്ഛൻ പിറ്റേ കാലത്ത് ഏതെങ്കിലും കവി കവിതകളോ അല്ലെങ്കിൽ പാട്ടോ എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
അച്ഛൻ എഴുതിയ പുസ്തകത്തിൽ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരു പുസ്തകം എനിക്ക് ഈയിടയ്ക്ക് കിട്ടിയായിരുന്നു. പരിഭ്രമം പിടിച്ച പഞ്ചായത്ത് വോട്ട് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
പരിഭ്രമം പിടിച്ച പഞ്ചായത്ത് വോട്ട്, പരിഭ്രമം പിടിച്ച പഞ്ചായത്ത് വോട്ട്.
പഞ്ചായത്ത് വോട്ട്, പഞ്ചായത്ത് വോട്ട്. അത് ഇത് അന്ന് ഇലക്ഷൻ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയാണ് ആ ഒരു പാട്ട് പുസ്തകം അച്ഛൻ ഇറക്കിയത്. അത് നല്ല രസമുണ്ട് അത് കേൾക്കാനും. പിന്നെ കുറേ പുസ്തകം.
അതിനകത്ത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ പരിഭ്രമം പിടിച്ച പഞ്ചായത്ത് വോട്ടിനകത്ത്?
അതെ സാർ, ഞാനതിൽ കുറച്ചെനിക്കറിയാം.
ആ, അറിയാവുന്ന നാലുപേര് മതി.
Okay sir. Kerala നാട്ടിൽ ഇലക്ഷൻ വന്നു, കേമന്മാർ ചിലർ വാശി തുടങ്ങി, കയ്യൂക്കുള്ളൊരു കലയാളന്മാർ കടിപിടി കൂടുന്ന കാഴ്ചകൾ കാണാം. 88 ജനുവരി തന്നിൽ പള്ളിക്കുടവും ഓഫീസ് പലതും പോളിംഗ് ബൂത്തായി കെട്ടിമറക്കി. പോളിംഗ് ബൂത്തിന് ചുറ്റും ചോല തൊപ്പി ധരിച്ചൊരു പോലീസ് നിൽക്കും. അങ്ങനെ അത് ഓരോ പാട്ടിന് ഒരു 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 മട്ടാണ്. അങ്ങനെ ആ ഒരു ലെവലിൽ പോകണം ആ ഒരു. പിന്നെ നാണിയമ്മയ്ക്ക് വോട്ട് വന്നു നാണക്കേട എന്ന് പറഞ്ഞ സംഭവം, അങ്ങനെ ഒരു സംഭവം കുറച്ച് പാട്ട് അങ്ങനെയുണ്ട്.
അങ്ങനെ കുറച്ചൊക്കെ എഴുത്തുണ്ടായിരുന്നു.
ആ അതെ, കുറേ പേരുകൾ, വസന്തയെന്നും ഗോമതി എന്നും ഗോമതി അമ്മയും പൊന്നമ്മയും അങ്ങനെ മേരി കുഞ്ഞമ്മ എന്നൊക്കെയുള്ള പേര് വെച്ചിട്ട് വോട്ടിടാൻ പോണതിനെ പറ്റിയിട്ടുള്ള ഒരു സ്ലാങ്ങാണ് അങ്ങനെ.
അവിടുന്ന് വന്ന് ഇപ്പൊ പല പല കവിതകൾ പാട്ടുകളൊക്കെ എഴുതി. ഇപ്പൊ തിരുവനന്തപുരത്തിനെ കുറിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ അതെ അതെ. അത് തിരുവനന്തപുരം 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 എന്തിരപ്പി തിരുവനന്തപുരം, അതൊരു വേറൊരു ശൈലിയിലാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ പണ്ട് കാളവണ്ടി കുതിരവണ്ടി ഓടിയതോ തിരുവനന്തപുരം, ഇന്ന് 108 ആംബുലൻസ് ചീറിപ്പായും തിരുവനന്തപുരം എന്ന് അങ്ങനെ. പിന്നെ അത് പോയിട്ട് ഒരുപാട് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, 6-7 ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ 5 ആൽബങ്ങളിൽ ഞാൻ തന്നെയാണ് പാട്ട് പാടിയതും അഭിനയിച്ചതും എഴുതിയതും.
ഓ, അത് ശരി. മൊത്തം ആൾക്കാരുണ്ട്.
അതെ അതെ.
ആർക്കും ബാക്കി പണികളൊന്നും വേറെ ആർക്കും കൊടുക്കത്തില്ല, എല്ലാം ഒറ്റയ്ക്ക് അങ്ങ് ആരെങ്കിലും എന്തെങ്കിലും പണികൾ ചെയ്യാൻ അവർക്ക് അവസരം കൊടുത്താലേ അവരും കൂടെ വരുത്തുള്ളൂ.
അതെ സാർ.
അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യരുത്.
അതെ, അച്ഛൻ്റെ ആ ഒരു ഇത് കൊണ്ടാവാൻ ചിലപ്പോൾ ഇങ്ങനെ ഈ ലെവലിൽ ആയത്.
അപ്പം ഈ നാടിനെ കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ പുന്നക്കാട് എന്ന് പറയുന്ന നാട്, നിങ്ങളുടെ ഒരു പ്രദേശം ഇവിടെ?
പുന്നക്കാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു 10-25 വീട്ടുകാരുണ്ട്. ഇത് സെറ്റിൽമെൻ്റാണ്, ഇത് കള്ളിമൂട് സെറ്റിൽമെൻ്റാണ് ശരിക്കും. അപ്പോൾ ഒരു 10-40ഓളം വീട്ടുകാർ ഇപ്പോൾ ഇവിടെ താമസമുണ്ട്. പിന്നെ അന്നൊക്കെ അതെങ്ങനെയോ കുറച്ച് ആൾക്കാരിവിടെ പിടിച്ചു നിന്നു, ബാക്കിയുള്ളവർ ഇവിടെ തന്നെ വിറ്റു പോയി. അന്ന് ഈ 1958-ലാണ് ഇവിടെ ഈ പട്ടയം, ചെമ്പ് പട്ടയമാണെന്ന് കിട്ടിയത്.
ചെമ്പോട്ടെ.
ചെമ്പ് പട്ടയം.
അതിനു മുമ്പ്
അതിനു മുമ്പ് ഫോറസ്റ്റ് ആയിരുന്നു.
ഫോറസ്റ്റിന്റെ പക്ഷെ അന്ന് ആളുകൾ താമസിക്കുന്നുണ്ട്.
ആ, ഫോറസ്റ്റ് ആയിരുന്നു. അന്ന് ആൾക്കാർ ഇഷ്ടംപോലെ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അന്ന് ഈ വസൂരി കാര്യങ്ങൾ എന്തെങ്കിലും ഒരു മാരക രോഗം വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് വിറ്റ് നേരെ പേച്ചിപ്പാറയും അന്യ സംസ്ഥാനം തമിഴ്നാട്ടിലേക്ക് പോയി. പിന്നെ കുറച്ച് ആൾക്കാർ അങ്ങനെ അവിടെ പിടിച്ചു നിന്നു. അവരങ്ങനെ കുറേ പേര് ഇപ്പം താമസിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ അമ്പൂരിയായി. അവിടെ അത് സെറ്റിൽമെൻ്റ് ആണ്, വനമേഖലയാണ്. അതായത് നമ്മുടെ ഈ ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു കിളിയൂർ അന്തിച്ചന്ത ഉണ്ടായിരുന്നു. അന്തിച്ചന്ത എന്ന് പറയുമ്പോൾ അന്ന് എല്ലാ വേറെ ചന്തയൊന്നുമില്ല. ഈ അന്തിച്ചന്തയും പനിച്ചമൂടി ചന്തയേ ഉള്ളൂ. അന്നേരം എൻ്റെ അമ്മയൊക്കെ അന്ന് വട്ടിയൊക്കെയാണ് സാറേ, വട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് കുപ്പിയൊക്കെ എടുത്ത് വെച്ച് തലയിൽ പെട്ടി വെച്ചിട്ട് പാള ഇങ്ങനെ വെച്ച് കൊണ്ടുപോകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ വട്ടി വട്ടി
ഇപ്പം ആ ചന്തയില്ല, അതൊക്കെ പോയി. അന്ന് ദിവസം ദിനം പ്രതി ഒരു 500 ആൾക്കാരെങ്കിലും ആ ചന്തയിൽ കൂടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാവരും ആ ചന്തയേ ഇല്ല. ഇപ്പോൾ ഇനി വരും തലമുറയ്ക്ക് കിളി ചന്തയുണ്ടെന്ന് ചോദിച്ചാൽ പോലും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഞാനന്ന് ആ പാട്ടുപുസ്തകം കൊണ്ട് വിൽക്കാൻ വേണ്ടി പോയി. അപ്പോൾ അന്നേരം ആ പുസ്തകം ഒരു 4 അണയാണ്, 25 പൈസയാണ് പുസ്തകത്തിന് വില. അപ്പോൾ 4 പുസ്തകം വിൽക്കും.
1 രൂപ.
അപ്പം അന്നേരം 1 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് സൈക്കിളിലാണ് പോകുന്നത്. അന്നേരം ഒരു പിന്നെ 20 പൈസ സൈക്കിൾ വാടക ഒരു മണിക്കൂറിന്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ട് വിറ്റിട്ട് വരുമ്പം ഒരു 4 പുസ്തകം വിൽക്കും, 1 രൂപയ്ക്ക് വിൽക്കും. അതിൽ ഞാനും കാപ്പ് പിടിച്ച് പിന്നെ അച്ഛനും പൈസ കൊണ്ട് കൊടുക്കും.
ഇപ്പൊ നമ്മുടെ പലരും പല തലത്തിൽ പല സ്ഥലങ്ങളിലാണ്, പലയിടത്താണ്.
ലെവലിലൊക്കെ.
ചിലർക്ക് നല്ല ജീവിതമുണ്ട്, ചിലർക്ക് അത്ര നല്ല ജീവിതമില്ല.
അതെ, ഉണ്ട് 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 ഉണ്ട്, അതുണ്ട് സാർ.
അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ?
അത് പിന്നെ ആ ഒരു കാലം കാര്യമെന്ന് വെച്ചാൽ ആ പഴയ തലമുറേനെ അപേക്ഷിച്ചിട്ട് ഇന്നിപ്പം നമുക്ക് പട്ടിണി ഇല്ല എന്നുള്ള ഒരു അന്നത്തിന് ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അന്നത്തെ ആ കാലത്തിനാണെങ്കിലും മായമില്ലാത്തൊരു കാലം, ഒരു എല്ലാം നല്ല ഫ്രഷ് സാധനമല്ലേ, അങ്ങനെയുള്ള കാലം. ഇന്ന് അതല്ലല്ലോ. അന്ന് പിന്നെ അത് മാത്രമല്ലേ, അന്ന് നമുക്ക് ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം ഓലക്കെട്ട്. അന്ന് ഇന്നാണ് ഈ നാട്ടിലൊക്കെ മൊത്തം ടെറസ് വീട്, കോൺക്രീറ്റ് വീടുകൾ വന്നത്. അന്ന് എൻ്റെ കുഞ്ഞു കാലത്തൊക്കെ ഇവിടെ ഈ ഓല കെട്ടിയ വീടുണ്ടായിരുന്നു. ഓലപ്പുരയും പുല്ലുമേഞ്ഞ വീടുകളായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല, അതെല്ലാം മറിഞ്ഞ് പോയി കാണാനില്ല.
അപ്പം അന്നേരം ആ ഓണക്കാലം വരുമ്പോഴാണ് ചോറ് എന്നുള്ള ഒരു ഇത്. ഓണത്തിനാണ് ശരിക്കും ചോറും കറികളൊക്കെ ഉള്ളത്.
അപ്പൊ അതിനു മുമ്പ് അങ്ങനെ എല്ലാ ദിവസവും ചോറൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. അതിനുമുമ്പ് എന്തായാലും ഉച്ചയ്ക്ക് എന്തെങ്കിലും കപ്പയോ എന്തെങ്കിലും കാച്ചിൽ, ചേന, ചേമ്പ് ഇങ്ങനെയുള്ള ഒരു ഭക്ഷണമാണ്. ഈ രാത്രിയിൽ അഥവാ ഉണ്ടെങ്കിലുണ്ട്, അല്ലെങ്കിൽ ഇത് തന്നെയാണ്. പക്ഷേ ഈ ഓണത്തിനാണ്, അന്നത്തെ ഓണത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് ഓണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അച്ഛനൊക്കെ ഓണം എന്ന് പറയുമ്പം ഒരു 2 മാസത്തിന് മുമ്പേ അന്ന് ഈ പച്ചക്കറിയൊക്കെ കൂടുതൽ വാങ്ങണം അന്നാണ്. ഈ ഓണത്തിനാണ് ഈ ചന്തയിൽ കൂടുതൽ പച്ചക്കറി വരുന്നത്.
അതെ.
ഇന്നിപ്പം നമുക്ക് എല്ലായിടത്തും സ്റ്റാളുകൾ വന്നുകൊണ്ട് എല്ലായിടത്തും എപ്പോഴും കിട്ടും. പക്ഷെ അന്ന് അത് ഇല്ലാത്തൊരു കാലം. അത് കൊണ്ടുപോയിട്ട് വിറ്റ് അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ ഓണം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം.
ഗോത്ര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും അന്നത്തെ ഏതെങ്കിലും ദൈവപ്രീതിക്കായിട്ട് പാടിയതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പാട്ടുകളൊക്കെ ഓർമ്മ?
ഞാനിപ്പോൾ ഒരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു, മല്ല മാത്ത. അത് ആ ഒരു ഗോത്ര പിന്നെ ട്രൈബൽ സോങ് ആണ്.
ആ.
അത് ഞാൻ വേണമെങ്കിൽ നാല് വരി ഇപ്പം.
അതൊന്നുമില്ല.
മല്ല മാത്ത വാലേ നമുക്ക് കാട്ടുക്കുള്ളെ പോലാം, കാട്ടുക്കുള്ളെ പോയി നമുക്ക് കാട്ടുകയങ്ങ് തോണ്ടാം, കാട്ടുകയങ്ങ് തോണ്ടി നമുക്ക് ചുട്ടു തിന്നാം മാത്ത, മായമില്ല അന്നമല്ലേ കാട്ടുകയങ്ങ് മാത്ത, ദൈവം തന്ന അന്നമല്ലേ കാട്ടുകയങ്ങ് മാത്ത, ഏലോ ഏലേലേലോ ഏലോ ഏലേലേലോ ഏലോ ഏലേലേലോ ഏലോ. അങ്ങനെ ആ ഒരു ശൈലിയിൽ.
അത് ഈ ഈരടികളാണ് പ്രധാനം അല്ലേ?
അതെ അതെ, ഈരടികളാണ് പ്രധാനം.
വേറെ ഏതെങ്കിലും ഈരടികൾ മാത്രം പറയാനുള്ളൂ പൊതുവെ എല്ലാവരും എപ്പോഴും?
വേറെ എങ്ങനെയായിട്ടില്ല. പിന്നെ ഞാൻ വേറൊരു കാശുണ്ടെങ്കിൽ എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു. കാശുണ്ടെങ്കിൽ, അത് രണ്ടുപേരും ചൊല്ലണം സാറേ. കാശുണ്ടെങ്കിൽ കാഴ്ചകളൊക്കെ അടിച്ചു പൊളിച്ച് കാണാം, കാശില്ലെങ്കിൽ വീട്ടിലിരുന്ന് കൊതുകടിച്ചു കളിക്കാം, കാശുണ്ടെങ്കിൽ ബാറിൽ പോയി രണ്ട് പക്കടിക്കാം, കാശില്ലെങ്കിൽ വീട്ടിലിരുന്ന് കട്ടനിട്ടടിക്കാം. അങ്ങനെ ആ ഒരു ശൈലിയിൽ.
അതായത് അത് കൊള്ളാം, ഒരു സാമൂഹിക വിമർശനം കൂടെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ അതെ.
ഈ ഇതുപോലുള്ള ചില കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ സുഹൃത്തുക്കളുടെ പറയണം, ഇങ്ങനെ ഒരു സംഭവമായിട്ട് മനുഷ്യരഞ്ജിത്ത് ഇറങ്ങിയിട്ടുണ്ടെന്ന് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഇദ്ദേഹത്തിനെ പോലുള്ള ഒരുപാട് പേരെ നമ്മൾ കാണാനും കേൾക്കാനും ഇനിയുണ്ട്. വളരെ സന്തോഷം സാർ, ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ Okay okay.